പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം ഇത് സന്തോഷമുള്ള ഒരു സന്ദർഭമാണ്. കാരണം നമുക്കറിയാം, പത്തനംതിട്ടയിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പൊതു ഇടങ്ങൾ ഉണ്ടായിരുന്നില്ല. ആകെ നമുക്കുള്ളത് ഒരു ടൗൺ ഹാൾ ആയിരുന്നു. അപ്പോൾ പൊതു ഇടം ഉണ്ടാവുക, അതും ജില്ലയുടെ ആസ്ഥാനത്ത്, അത് വളരെ വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അങ്ങനെ ഒരു കാര്യം ആലോചിച്ചപ്പോൾ പതിറ്റാണ്ടുകളായി എല്ലാ പഞ്ചായത്തുകളിലും സമീപത്തുള്ള പഞ്ചായത്തുകളിലുമൊക്കെ റീസർവേ നടന്നിട്ടുണ്ട്. പക്ഷെ പത്തനംതിട്ട വില്ലേജിൽ മാത്രമേ നമുക്ക് റീസർവേ നടപടികൾ നടന്നില്ല. ഇപ്പൊ ഡിജിറ്റൽ റീസർവേയുടെ കാലമാണ്. അപ്പോ നമ്മുടെ വില്ലേജിൽ റീസർവേ ഉൾപ്പെടെ നടത്തി പൊതു ഇടങ്ങൾ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം ആരംഭിച്ചു. അത് 75% ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിൽ പത്തനംതിട്ട നഗര ചത്വരം, ടൗൺ സ്ക്വയർ, അതും നമ്മളൊക്കെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പത്തനംതിട്ട എന്ന് പറയുമ്പോൾ നമ്മൾ അഭിമാനിക്കുന്ന, ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ ഒരു സ്വാതന്ത്ര്യ ദിന ചടങ്ങിലും ഞാൻ പങ്കെടുത്തിട്ടുള്ള, പത്തനംതിട്ടയിൽ പങ്കെടുത്തിട്ടുള്ള ചടങ്ങിലും അല്ലെ പൊതുചടങ്ങിലും ഈ രണ്ട് പേരുകൾ ഞാൻ മെൻഷൻ ചെയ്യാതെ പോയിട്ടില്ല. അത് ജില്ലയുടെ രൂപീകരണത്തിന് കാരണക്കാരനായിട്ടുള്ള ശ്രീ കെ കെ നായർ സാറിൻ്റെയും അതുപോലെ ജസ്റ്റിസ് ഫാത്തിമ ബീബി മാഡത്തിൻ്റെയുമാണ്. ഇവരെ രണ്ടുപേരെയും ഓർക്കാതെ പത്തനംതിട്ടയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. ഞാൻ ഓർക്കുന്നു, കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടുള്ള ഒരു ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ കല്ലിവിടെ ഇടുന്ന സമയത്ത്, ഇവിടെ നമ്മുടെ സ്റ്റേഡിയത്തിൽ അന്ന് കേരള ഗവർണറായിരുന്ന ജസ്റ്റിസ് പി സദാശിവം സാറാണ് ഇവിടെ വന്നത്. സാർ ഇവിടെ വന്നിട്ട് അദ്ദേഹം ശബരിമലയ്ക്ക് പോകുന്നു, ശബരിമലയെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞു, "Sir, this is the home town of Justice Fathima Beevi Madam." ഇത് സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയായിട്ടുള്ള ജസ്റ്റിസ് ഫാത്തിമ ബീവി മാഡത്തിന്റെ ഹോം ടൗൺ കൂടിയാണ്. അദ്ദേഹം അപ്പോഴാണത് മനസ്സിലാക്കുന്നത്. അതിനുശേഷം അദ്ദേഹം പിന്നീട് അതിനെക്കുറിച്ച് ചോദിച്ചു, എവിടെയാണ് വീട് എന്നുള്ളതൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്മുടെ ഈ നഗരസഭയിൽ ജില്ലാ ആസ്ഥാനത്ത് ഇവരെ രണ്ടുപേരെയും ഓർമ്മിച്ചുകൊണ്ട് ഒരു നഗരചത്വരം സാധ്യമായിരിക്കുന്നത് നഗരസഭയുടെ സ്ഥലമാണ്. ഇവിടെ നമ്മൾ അങ്ങോട്ട് കാണുന്നതും നഗരസഭയുടെ സ്ഥലമാണ്. അപ്പോൾ അവിടെ അത് ക്രമീകരിച്ചതിൽ നഗരസഭയോട്, ചെയർമാൻ ഉൾപ്പെടെ പത്തനംതിട്ട നഗരസഭയോട് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതോടൊപ്പം അത് ഉദ്ഘാടനം ചെയ്തത് കേരളത്തിന്റെ സമാദരണീയനായിട്ടുള്ള നിയമസഭാ സ്പീക്കറാണ് അഡ്വക്കേറ്റ് എൻ ഷംസീർ. അത് നമുക്ക് ഓരോരുത്തർക്കും അഭിമാനമുള്ള ഒരു കാര്യമാണ്.
രാജ്യത്തെ ഏറ്റവും മികച്ച നിയമസഭാ സ്പീക്കർമാരായി അതിൽ ഒരാളായി മുൻനിരയിൽ അടയാളപ്പെടുത്തപ്പെട്ട, ഇതിനോടകം തന്നെ ഈ കുറഞ്ഞ കാലയളവിൽ അടയാളപ്പെടുത്തപ്പെട്ട ശ്രീ എൻ ഷംസീർ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ പുസ്തകോത്സവങ്ങളിൽ, നിയമസഭയിൽ നടക്കുന്ന പുസ്തകോത്സവങ്ങളിൽ ഒന്നിപ്പോൾ സമാപിച്ചതേ ഉള്ളൂ. അത് രാജ്യത്ത് മാത്രമല്ല ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധ നേടിയ ഒരു പുസ്തകോത്സവമായി മാറിയിട്ടുണ്ട്. അപ്പൊ സമാദരണീയനായിട്ടുള്ള സ്പീക്കറോട് ഈ നാടിന്റെ, ഈ നാട്ടിലെ ജനങ്ങളുടെ, നമ്മുടെ ഓരോരുത്തരുടെയും നന്ദിയും ആദരവും സ്നേഹവും. പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പത്തനംതിട്ടയ്ക്ക് ഒരു കാലമുണ്ടായിരുന്നു. ആ കാലത്ത് നമ്മുടെ ഇവിടെ നിന്ന് ഓഫീസുകൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറിപ്പോകുന്ന ഒരു കാലമായിരുന്നു. 2016-ൽ നമ്മൾ കണക്കെടുക്കുമ്പോൾ ഏതാണ്ട് 30-ലധികം സർക്കാർ ഓഫീസുകൾ മറ്റു മണ്ഡലങ്ങളിലേക്ക് മാറിപ്പോയിരുന്നു. അവിടെ നിന്നാണ് നമ്മൾ പ്രവർത്തനം തുടങ്ങുന്നത്. ഈ 8 വർഷ കാലയളവിൽ, 8.5 വർഷ കാലയളവിൽ ഒരു ഓഫീസ് പോലും മറ്റൊരിടത്തേക്ക് പോയിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, പുതിയ സ്ഥാപനങ്ങളും ഓഫീസുകളും പത്തനംതിട്ട ജില്ലാ ആസ്ഥാനത്തേക്ക് കൊണ്ടുവരുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പത്തനംതിട്ടയുടെ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ്, ഇവിടെ ഒരു ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ഉണ്ടായിരുന്നില്ല. ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ഉൾപ്പെടെ ഇപ്പൊ വനിതകളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഇവിടെ ഒരു വനിതാ ഹോസ്റ്റൽ സർക്കാർ സംവിധാനത്തിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ വനിതകൾക്ക് 100-100 പേർക്ക് താമസിക്കാവുന്ന ഹോസ്റ്റൽ ഉൾപ്പെടെ, GSTയുടെ കാര്യാലയം, ജില്ലാ കാര്യാലയം ഉൾപ്പെടെ. അപ്പൊ നമുക്കിവിടെ റെയിൽവേ സ്റ്റേഷനൊന്നും ഇല്ലല്ലോ. റെയിൽവേ സ്റ്റേഷനുള്ള തിരുവല്ലയിലേക്ക് പോകുന്നതിന് വേണ്ടി വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു. പക്ഷേ GSTയുടെ ജില്ലാ ഓഫീസ് ഉൾപ്പെടെ, വനിതാ വികസന കോർപ്പറേഷന്റെ ഓഫീസ് ഉൾപ്പെടെ, പോക്സോ കോടതി ഉൾപ്പെടെ 10-15 പുതിയ സ്ഥാപനങ്ങളും ഓഫീസുകളും ഈ കാലഘട്ടത്തിൽ പുതുതായി ജില്ലാ ആസ്ഥാനത്തേക്ക് നമുക്ക് കൊണ്ടുവരാനായി കഴിയും. നമ്മുടെ കോർട്ട് കോംപ്ലക്സ് ഇവിടെ സിവിൽ സ്റ്റേഷനിൽ ധാരാളം ആളുകൾ എപ്പോഴും വരുന്ന ഇടമാണ്. അപ്പൊ അവിടെ തന്നെയാണ് നമ്മുടെ കോടതികൾ പ്രവർത്തിക്കുന്നത്. അതിനുവേണ്ടി സംസ്ഥാന സർക്കാർ പണം അനുവദിച്ചു കിഫ്ബിയിലൂടെ. അപ്പൊ അത് നമുക്ക് സ്ഥലമാണ് ആവശ്യമായിട്ടുള്ളത്. നമുക്ക് സർക്കാരിന്റെ സ്ഥലം ഇവിടെ ഇല്ല പത്തനംതിട്ടയിൽ. ആകെയുള്ളത് വാട്ടർ അതോറിറ്റിയുടെ 9.5 ഏക്കർ സ്ഥലമാണ് അവിടെ ഉള്ളത്. അപ്പോ സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചു. ഇപ്പോൾ അതിന്റെ അവാർഡ് ചെയ്തിട്ടുണ്ട്, അതായത് പണം അടച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. ഹൈക്കോടതി നേരിട്ട് മേൽനോട്ടം വഹിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. സംസ്ഥാന സർക്കാരാണ് പണം മുടക്കുന്നത്. കേരളത്തിലെ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഹൈക്കോടതി മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആലോചനകൾ നടക്കുന്നുണ്ട്.
എറണാകുളത്ത്. പക്ഷേ ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നോക്കിയാൽ കേരളത്തിലെ ഏറ്റവും വലിയ കോർട്ട് കോംപ്ലക്സ് ആണ് പത്തനംതിട്ടയിൽ ഉയരാനായിട്ട് പോകുന്നത്. അവിടെ 6 ഏക്കർ സ്ഥലമാണ് അതിനു വേണ്ടിയിട്ട് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പൊ പോലീസ് സ്റ്റേഷനുകൾ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ SP ഓഫീസിന് ചുറ്റുമുള്ള ഒരു മേഖല ഒരു പോലീസ് സോണായിട്ട് മാറിക്കഴിഞ്ഞു. ഇവിടെ നമ്മളൊരു പുതുതായിട്ടൊരു വനിതാ പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്നു. ഒരു വനിതാ പോലീസ് സ്റ്റേഷന്റെ ജൂറിസ്ഡിക്ഷൻ ജില്ല മുഴുവനുമാണ്. അവിടെ നമുക്ക് കാണാൻ സാധിക്കും, SP ഓഫീസിന് എതിർവശത്ത് ഒരുപോലെയുള്ള 2 കെട്ടിടങ്ങൾ, 2 പോലീസ് സ്റ്റേഷനുകൾ പുതുതായി കാലഘട്ടത്തിൽ നമ്മുടെ ജില്ലാ ആസ്ഥാനത്ത് കൊണ്ടുവരാൻ സാധിച്ചു. അത് വനിതാ പോലീസ് സ്റ്റേഷനും അതുപോലെ സൈബർ സ്റ്റേഷനുമാണ്. ആ 2 സ്റ്റേഷനുകൾക്കും ഈ 2022 തറക്കല്ലിട്ടു. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഓൺലൈനായിട്ട് ഉദ്ഘാടനം ചെയ്തു, അത് പൂർത്തീകരിച്ചു. തൊട്ടടുത്ത് തന്നെ അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചുള്ള ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കാനായിട്ട് പോവുകയാണ്. അതോടൊപ്പം മാർത്തോമ്മാ സ്കൂളിന്റെ താഴെ പുതിയ പോലീസിന്റെ പുതിയ ഓഫീസ്, അവർക്ക് കോൺഫറൻസ് ഉൾപ്പെടെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയ ഓഫീസും മറ്റനുബന്ധ കാര്യങ്ങളും, ക്രൈംബ്രാഞ്ചിന് പുതിയ ആസ്ഥാനം ഇവിടെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം അനുവദിച്ച് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടക്കാനായിട്ട് പോവുകയാണ്. പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം, ജില്ലാ ആസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇവിടെയുള്ള എല്ലാ റോഡുകളും ഇപ്പോൾ 2016 ആറന്മുള നിയോജക മണ്ഡലം മുഴുവൻ നോക്കിയാൽ ഓരോ റോഡ് പോലും BM&BC tarring ചെയ്തതുണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മുടെ റോഡുകളിൽ ജില്ലാ ആസ്ഥാനത്തെ മാത്രം നോക്കിയാൽ ഒരു 12ഓളം റോഡുകൾ, പത്തനംതിട്ടയും കുമ്പഴയും കൂടി നോക്കിയാൽ 10-12 റോഡുകൾ BM&BC tarring ചെറുതും വലുതുമായിട്ടുള്ള റോഡുകൾ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയത് ഒരു കോൺട്രാക്ടറാണ്. അത് വാട്ടർ അതോറിറ്റിയുടെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് ആ കോൺട്രാക്ടറെ കരിമ്പട്ടികയിൽപ്പെടുത്തി, ബ്ലാക്ക് ലിസ്റ്റിൽപ്പെടുത്തി മാറ്റണമെന്ന് ഞാൻ തന്നെ കത്തിലൂടെ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ വാട്ടർ അതോറിറ്റി നടപടി സ്വീകരിച്ചിരുന്നു. അല്ലായിരുന്നെങ്കിൽ അന്ന് PWD പണം അനുവദിച്ചതാണ്. നമ്മുടെ ജില്ലാ സ്റ്റേഡിയം 50 കോടി രൂപയുടെ പ്രവർത്തനമാണ്. ജില്ലാ സ്റ്റേഡിയം നമ്മൾ വാഗ്ദാനങ്ങൾ നൽകി തറക്കല്ലിട്ട് പോവുകയല്ല ചെയ്തിട്ടുള്ളത്. നമ്മൾ ചെയ്തത് അവിടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. നവംബർ മാസം 2025 എന്നുള്ളതാണ് ടാർഗറ്റ് വെച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്യണമെന്നുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിന്റെ നീന്തൽക്കുളത്തിന്റെ നിർമ്മാണം, അവിടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ അവിടെ പ്രവർത്തനങ്ങൾ നടക്കുന്നു. അപ്പുറത്തെ പൈലിംഗ് വർക്കുകൾ പൂർത്തിയായി, അവിടെ ഡ്രെയിനേജ് മുഴുവൻ പൂർത്തിയായി. ഇനി വളരെ വേഗം നിർമ്മാണ പ്രവർത്തനം അവിടെ പുരോഗമിക്കുകയാണ് 2025-ൽ. അതും ശരീരനായിട്ടുള്ള KK Nair സാറിന്റെ നാമധേയത്തിലുള്ള ജില്ലാ സ്റ്റേഡിയമാണ്. KK Nair ജില്ലാ സ്റ്റേഡിയം എന്നുള്ളതാണ് ആ സ്റ്റേഡിയം അറിയപ്പെടുന്നത്. നമ്മുടെ ആശുപത്രി ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. നേരത്തെ നമുക്ക് ഈ പത്തനംതിട്ടയിലും കുമ്പഴയിലും ആകെ ഉണ്ടായിരുന്നത് നമ്മുടെ സർക്കാർ സംവിധാനത്തിൽ ജനറൽ ആശുപത്രിയാണ്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല.
അതിന് കാരണം അർബൻ മേഖലയിൽ, നഗരമേഖലയിൽ ഹെൽത്ത് സെന്റേഴ്സ് വേണമെന്ന് സർക്കാർ തീരുമാനിച്ചു. കാരണം നമുക്ക് കുമ്പഴെ ഒരാൾക്ക് അല്ലെങ്കിൽ പത്തനംതിട്ടയിൽ ഒരു പനിയുണ്ടായി, നമ്മൾ ഓടി ജനറൽ ആശുപത്രി പോകേണ്ടതില്ല. നമുക്ക് ഹെൽത്ത് സെന്റേഴ്സ് വേണം, അർബൻ ഹെൽത്ത് സെന്റേഴ്സ്. കേരളത്തിലെ 14 ജില്ലകളിലും 140 നിയോജക മണ്ഡലങ്ങളിലും അർബൻ ഹെൽത്ത് സെന്റേഴ്സ് അനുവദിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ പത്തനംതിട്ട നഗരത്തിലും കുമ്പഴയിലും അർബൻ ഹെൽത്ത് സെന്റേഴ്സ് അത് പ്രവർത്തനം ആരംഭിച്ചു. ആരോഗ്യവകുപ്പ് പ്രത്യേകമായി അതിന് മുൻകൈ എടുത്തുകൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള നമ്മുടെ അബാന്റെ ഫ്ലൈ ഓവറിന്റെ വിഷയം, അത് ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ് മിനിസ്റ്ററാണ് ഉദ്ഘാടനം ചെയ്തത്. ഇവിടെ ബഹുമാനപ്പെട്ട സ്പീക്കർ പറഞ്ഞു, സ്ഥലമേറ്റെടുപ്പ് നമ്മുടെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളെയും വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ അക്വിസിഷൻ നടപടികൾ ഫൈനൽ ഘട്ടത്തിലാണ്. ഫണ്ടെല്ലാം കിഫ്ബിയിലേക്ക്, KRFBയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കെല്ലാവരും സഹകരിച്ചാൽ, നമുക്ക് കേസുണ്ട്, ഹൈക്കോടതിയിൽ 3 കേസുകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. അതോടൊപ്പം ഒരു വർഷം നമുക്ക് പണി ആരംഭിക്കാൻ കഴിയാതെ വന്നൊരു സാഹചര്യം. എല്ലാവരും സഹകരിച്ചാൽ, ഒപ്പം നിന്നാൽ 6 മാസത്തിനുള്ളിൽ നമുക്കത് പൂർത്തീകരിക്കാനായിട്ട് കഴിയും. നമ്മുടെ ഇവിടെ ചുട്ടിപ്പാറയിൽ ഒരു LED display ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, അതിന് ബജറ്റിൽ പണം അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പൂർത്തീകരിച്ച ഉടനെ അത് എന്നുള്ളതാണ് കണ്ടിരുന്നത്. പക്ഷേ DTPC അതിന്റെ നിർമ്മാണ പ്രവർത്തനം ഇപ്പോൾ അതിന്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇതെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ജനങ്ങൾക്ക് തൊഴിലവസരം കിട്ടുന്ന ഒരു കാര്യം കൂടി ഉണ്ടാകണമല്ലോ. അപ്പൊ തൊഴിൽ നമ്മുടെ യുവാക്കൾ, യുവതികൾ അനേകം പേർ മറ്റിടങ്ങളിൽ പോയി ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് IT park പത്തനംതിട്ടയിൽ കഴിഞ്ഞ ബജറ്റിൽ അനുവദിച്ചത്. അത് ഈ 12 മാസത്തിനുള്ളിൽ അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള IT വകുപ്പിന്റെ നേതൃത്വത്തിൽ നമുക്കിവിടെ റൂറൽ IT hub എന്നുള്ളതാണ് കണ്ടിട്ടുള്ളത്. അത് പൂർത്തീകരിക്കാനായിട്ട് കഴിയും. ഈ അവസരത്തിൽ ഞാൻ ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായിരുന്ന KK Nair സാറിനെയും അതോടൊപ്പം തന്നെ ജസ്റ്റിസ് ഫാത്തിമ ബീവി മാഡത്തെയും ആദരപൂർവ്വം ഓർക്കുന്നു. ആ സ്മരണകൾക്ക് മുന്നിൽ ശിരസ് നമിക്കുന്നു. നമ്മുടെ അഭിമാനമാണ്. ആ അഭിമാനം എന്നും പത്തനംതിട്ടയിൽ എന്നും എന്നും നിലനിൽക്കത്തക്ക രീതിയിലുള്ള സംവിധാനമാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാനിവിടെ ബഹുമാനപ്പെട്ട സ്പീക്കർക്കൊപ്പം ജസ്റ്റിസ് ഫാത്തിമ ബീവി മാഡത്തിന്റെ മെമ്മോറിയൽ ഗേറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരുന്നു. അത് ഔപചാരികമായി നിർവഹിക്കുന്നത് അറിയിച്ചുകൊണ്ട് എല്ലാവരോടും സ്നേഹവും ആദരവും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.